Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ദിവസമായില്ലേ നമ്മൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, എന്താ പറയുക, കുറച്ചങ്ങ് ബിസി ആയി പോയിട്ടോ. അപ്പോൾ ഈ വീട് കാണുമ്പോൾ തന്നെ അറിയായിരിക്കും ഇപ്പോൾ ഞാനുള്ളത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്നത്തെ ദിവസം രാവിലെ തന്നെ എണീറ്റിട്ട് ഇതാ ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. വീട്ടിൽ വന്നാൽ പിന്നെ രാവിലെ എണീക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ, കുറച്ചങ്ങ് ലേറ്റാവും. അപ്പോൾ പിന്നെ ലേറ്റായി എണീച്ചത് ആ ബ്രഷൊക്കെ ചെയ്ത് ഇനിയിപ്പം അല്ലാത്ത കുറച്ച് പണിയും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഉമ്മാനോട് ഇരിക്കുന്നത്. നമ്മുടെ വറുത്ത അരിപ്പൊടി വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഓട്ടട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള recipieയാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താ ലോങ് വീഡിയോസ് ഒന്നും ഇടാത്തതെന്ന്. അപ്പോൾ എന്താ പറയുക, വീട്ടിൽ വന്നപ്പോൾ എന്താ പറയുക, കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കാമെന്ന് തന്നെ വിചാരിച്ചു. എന്നും ഈ വീഡിയോ എടുക്കലും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് സ്ട്രെസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഇവിടെ വന്നിട്ട് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഈ വീഡിയോ തന്നെ ഞാൻ കുറേ ദിവസം മുമ്പ് എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. എഡിറ്റും ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായിട്ടോ. പിന്നെ എന്താ ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്യാണ്. ഇതിലിടയ്ക്ക് ഉമ്മ മോളുടെ അനിയത്തീൻ്റെ കുട്ടീൻ്റെ ഡ്രസ്സൊക്കെ അലക്കിയിട്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഡ്രസ്സൊക്കെ അലക്കിയിട്ട് അലക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ കിച്ചണിലേക്ക് വന്നിട്ട് ഒരു മിക്സീൻ്റെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഒന്നേകാൽ കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, വറുത്ത അരിപ്പൊടി. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ വറുക്കണമെന്നില്ല, വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയ പച്ചരിപ്പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല. അത് ഒന്നേകാൽ കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ ഞാനൊരു അരമുറി തേങ്ങയോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ നമ്മൾ എത്ര ചേർത്ത് കൊടുക്കുന്നു അത്രയും നമ്മുടെ ഓട്ടടയ്ക്ക് ടേസ്റ്റ് കൂടും. പിന്നെ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് നമ്മുടെ സാധാ റൈസില്ലേ വേവിച്ചത്, അതോട് ചേർത്ത് കൊടുത്തിട്ട് ആദ്യം കുറച്ചൊരു വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചുകൊണ്ട് വരാം. അരക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാൻ വേണ്ടി പാടില്ല. ഓട്ടടേൻ്റെ മാവ് അത്യാവശ്യം ഒരു തിക്നെസ്സിലല്ലേ ഉണ്ടാകുക, അപ്പോൾ ആ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഞാനിപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് കുറച്ചൊരു വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഓട്ടടയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ വെളിച്ചെണ്ണ ചേർക്കാതെയും ചുടാറുണ്ട്. ഇങ്ങനെ ചെയ്യാത്തവർ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ മാവ് കലക്കിയെടുക്കുന്നത്. ഇനിയിപ്പോൾ അതാ ഞാനൊരു ഓട്ടട ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എന്താ പുറത്താണ് കേട്ടോ നമ്മൾ ഗ്യാസ് വെച്ചിട്ടുള്ളത്. നമുക്ക് പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്ത് നമ്മുടെ മതിലിനോട് ചേർന്നിട്ട് ഒരു പഴയൊരു മേശ വെച്ചിട്ട് അതിൻ്റെ മേലാണ് ഗ്യാസ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട. അങ്ങനെ ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുക്കാം. ശേഷം നമ്മൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് സിമ്മിലും കൂടി ആക്കി കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഓട്ടട നല്ല സൂപ്പറായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിൽ നിന്ന് ഓട്ടട റിമൂവ് ചെയ്യാണ്. അടിഭാഗം ഒന്നും കരിഞ്ഞു പോകാതെ നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ഓട്ടട തന്നെ നമുക്ക് വറുത്തരിപ്പൊടി വെച്ചിട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ പച്ചരിയൊക്കെ വെള്ളത്തിലിടാൻ മറന്നാലൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ recipie യാണ്. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പച്ചരി വെച്ച് ചെയ്യുന്ന ഓട്ടടേനെയും കാട്ടി ഒന്നുകൂടി ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവും ഈ ഒരു ഓട്ടടയ്ക്ക്. അത്രക്കങ്ങ് ഹോൾസ് വരില്ല എന്നേ ഉള്ളൂ, പക്ഷേ സോഫ്റ്റ്നെസ് നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇത് ആദ്യത്തെ ഓട്ടടയൊക്കെ ചുട്ടിട്ടുണ്ട്. കണ്ടില്ലേ, അടിഭാഗം ഒന്നും കരിഞ്ഞു പോയിട്ടില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതുപോലെ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ. സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ വീട്ടിലേക്ക് ഗസ്റ്റ് ഉള്ള ദിവസമാണ് കേട്ടോ. ഉപ്പാൻ്റെ അനിയൻ്റെ വൈഫും കുട്ടികളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യണം. അതിന് മുമ്പ് ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഈ ഒരു ടൈം ആയപ്പോഴത്തേക്ക് മക്കളിതാ അവിടെ മണ്ണിലാണ് കേട്ടോ. ഇവിടെ വന്നാൽ പിന്നെ ഫുൾ ടൈം പുറത്താണ്. നമ്മുടെ വീട്ടിലാകുമ്പോൾ പിന്നെ ഞാൻ അങ്ങനെ പുറത്തേക്കൊന്നും വിടാറില്ല, ഭയങ്കര വെയിലല്ലേ. പിന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ശേഷം ഞാൻ വേഗം ഒന്ന് അകമൊക്കെ ഒന്ന് അടിച്ചു വാരിയെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഉമ്മ അല്ലാത്ത പരിപാടികളൊക്കെയാണ്. അപ്പം ഞാൻ അടിച്ചു വാരിയെടുത്താൽ അനിയത്തി തുടച്ചിടാന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം അടിച്ചു വാരി കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ അവൾ ബേക്കിൽ വന്നിട്ട് തുടക്കുന്നുണ്ട്. പിന്നെ വീഡിയോയിലൊന്നും വരാൻ വലിയ താല്പര്യമില്ലാത്തത് കാരണം ഞാൻ അവരെ ഒന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല. പിന്നെ പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? എല്ലാവരും പെരുന്നാളൊക്കെ ആയിട്ട് വിരുന്നൊക്കെ പോയോ എന്നൊക്കെ ഒന്ന് കമൻ്റ് ആക്കാം കേട്ടോ. അങ്ങനെ ഞാൻ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ ഗസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണ്ടിയിരുന്നു. നമ്മൾ എന്താ പറയുക, കടയിലേക്ക് വിളിച്ച് പറഞ്ഞപ്പോൾ അവർ ഓട്ടോയിൽ കൊടുത്തേക്കലാണ് കേട്ടോ പതിവ്. അങ്ങനെ അതൊക്കെ ഒന്ന് എടുത്ത് കൊണ്ടുവരികയാണ്. സാധനമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ പുറകുണ്ട് കേട്ടോ. പിന്നെ വേഗം ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് അവർക്ക് വരുമ്പോൾ ഗസ്റ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പൈനാപ്പിൾ ജ്യൂസാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ നമുക്ക് ബീഫും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കട്ടാക്കി ഇടാൻ വേണ്ടിയിട്ട് രണ്ട് പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഉമ്മ ചെയ്യും കേട്ടോ. നമ്മളിങ്ങനത്തെ ചെറിയ ചെറിയ പണികളാണ് നമുക്കുള്ളത്. പിന്നെ എന്താ ഞാൻ വേഗം ജ്യൂസൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പൈനാപ്പിൾ ജ്യൂസ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫസ്റ്റത്തെ പ്രയോറിറ്റി എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയായിരിക്കും നമുക്ക് വത്തക്ക ജ്യൂസാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ വേറെ എന്ത് ജ്യൂസും. പിന്നെ ഇപ്പോൾ അതാ ഞാൻ നമുക്കിന്ന് ഉച്ചത്തേക്ക് ലഞ്ചായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ mandhi യാണ്. mandhi ൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഐക്കാർഡിലൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനുള്ള മാരിനേഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ന് ഞാനൊന്ന് വെറൈറ്റി ആയിട്ട് ഇതിലേക്ക് തക്കാളി അടിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മുമ്പത്തെ mandhi ൻ്റെ റെസിപ്പിയിലൊന്നും തക്കാളി കാണിച്ചിട്ടില്ല. തക്കാളി അടിച്ച് ഒഴിച്ചിട്ട് ഒരു പ്രത്യേക വേറൊരു ടേസ്റ്റൊന്നും വരുന്നില്ല, എന്നാലോട്ട് അടിപൊളിയാണ് എന്ന്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഇതൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് നേരമൊന്നും റെസ്റ്റ് ചെയ്യാനുള്ള ടൈമില്ലായിരുന്നു കേട്ടോ. നമുക്ക് സാധനം കിട്ടിയപ്പോൾ കുറച്ചൊന്ന് വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം പിന്നെ വേഗം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്.
നമ്മുടെ വീട്ടിലാണെങ്കിൽ ഈ ഒരു പരിപാടിയൊക്കെ ചെയ്യുന്നത് ഗ്യാസ് മേലായിരിക്കും. ഇങ്ങനെ ആകുമ്പോൾ വേഗം ചൂടായി കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പം അതൊക്കെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ നമ്മുടെ മന്തിക്കുള്ള റൈസും കൂടെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം അതൊക്കെ ഒന്ന് ദം ചെയ്തെടുക്കാനും കൂടിയേ ഉള്ളൂ. mandhi ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ mandhi ഇഷ്ടമുള്ളവരൊക്കെ കമൻ്റ് ആക്കുക. പിന്നെ ഇപ്പം ഞാൻ ഈ ഒരു വോയിസ് കൊടുക്കുന്നത് രാവിലെ എണീറ്റിട്ടാണ് കേട്ടോ. അതാണ് എൻ്റെ സൗണ്ടിനൊരു മാറ്റം. പിന്നെ ഇതാ നമ്മുടെ mandhiയൊക്കെ ഒന്ന് ദമ്മാക്കി എടുത്തിട്ടുണ്ട്, പുകയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവർ ഗസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് mandhiയും. പിന്നെ നമ്മൾ വെറുംചോറും പരിപ്പ് കറിയും ബീഫ് വരട്ടൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഈവനിങ്ങിൽ ഇതാ ഒരു ഓട്ടോ എടുത്തിട്ട് നമ്മൾ സ്ഥലം വരെ പോവാണ്. എവിടേക്കാന്ന് വെച്ചാൽ ഞാൻ മുമ്പത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മളെ നനച്ചുള്ളിപ്പണിക്ക് പോയത്, ആ പുഴയിലേക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവർക്ക് പുഴയിലൊന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ പോവാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഒരു കാറിൽ കൊള്ളാത്തത് കാരണം നമ്മളൊരു ഓട്ടോയും കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് നമുക്കിവിടെ ആനപ്പന്തി ഉണ്ട് കേട്ടോ. അവിടെ ആനേനെയൊക്കെ കാണാൻ പോയി. ഇപ്പോൾ നമുക്ക് അങ്ങോട്ട് എൻട്രി ഇല്ല കേട്ടോ, കാരണം നല്ല ചൂടായത് കാരണം നമ്മുടെ എൻട്രി ഒക്കെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ നോ എൻട്രീൻ്റെ അവിടെ നിന്നിട്ട് തന്നെയാണ് ആനേനെയൊക്കെ ഒന്ന് കണ്ടത്. ഇത് പിന്നെ പണ്ട് കാലത്ത് നമ്മുടെ ആനേനെയൊക്കെ മെരുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നതാണ് കേട്ടോ. പണ്ട് കാലത്തല്ല, ഇപ്പോഴും ആനേനെ കൊണ്ടുവന്നാൽ അതിലിട്ടിട്ടാണ് മെരുക്കിയെടുക്കാറുള്ളത്. ഇവിടെ നമ്മുടെ എന്താ പറയുക ആദിവാസികളുടെ കോളനിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അവിടെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഈ പുഴയൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല. അങ്ങനെ പുഴയിലൊക്കെ പോയി വന്ന് നമ്മൾ വീട്ടിലേക്കൊക്കെ എത്തി. അവിടുന്ന് കട്ടനൊക്കെ കുടിച്ചതിന് ശേഷം ഇത് നൈറ്റിലാണ് കേട്ടോ. നൈറ്റ് നമ്മളിവിടെ അടുത്തുള്ള റിസോർട്ടിലേക്കൊന്ന് പോവാണ്. അവിടെയും ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിടയ്ക്കൊക്കെ പോകുന്നതാണ്. അപ്പോൾ ഇവർക്കും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് എമറാൾഡ് വൈൽഡ് വെസ്റ്റ് റിസോർട്ടാണ് കേട്ടോ. അതാണ് റിസോർട്ടിൻ്റെ പേര്. അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ ഒരുപാട് റിസോർട്ട് ഉണ്ട് കേട്ടോ നമ്മളെ വീടിൻ്റെ അടുത്തായിട്ട്. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് പോയിട്ട് കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്തു. അപ്പം നമ്മുടെ നാട്ടിൽ ഈ നാട്ടിലുള്ളവർക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഇവിടേക്ക് പോവാം കേട്ടോ. പിന്നെ കുറേ അധികം ഗസ്റ്റുകളും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് ടൈമൊന്നും അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇസുവിനെ ഊഞ്ഞാലിലാട്ടിയപ്പോൾ ആദ്യം അവൾ കൂളായിട്ടിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് സ്പീഡ് കൂടിയപ്പോൾ കരയാനൊക്കെ തുടങ്ങി. അങ്ങനെ പിന്നെ അവിടുന്ന് തിരിച്ച് വീട്ടിലെത്തിയിട്ട് രാത്രി ഇതാ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. ബോസ്റ്റും പൊറാട്ടയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ ഫുഡൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ചെറിയ ചെറിയ വീഡിയോ അവിടെയും ഇവിടെയൊക്കെ എടുത്തത് ഞാൻ ഒന്നാക്കിയതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നല്ലൊരു വീഡിയോ.